വെള്ളം കൂടി മുട്ടിക്കുവാൻ ചെക്ക് ഡാം തുറന്നു വിട്ടത് അഞ്ച് തവണ. പലതവണ പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്ന് പഞ്ചായത്ത്. മുണ്ടക്കയത്താണ് സംഭവം. മുണ്ടക്കയം ടൗൺ മേഖല ഉൾപ്പെടെയുള്ള പ്രദേശത്തേക്കുള്ള ജലവിതരണം നടത്തുന്നതിന് പ്രധാനമായും ആശ്രയിക്കുന്നത് ബൈപ്പാസിൽ സ്ഥിതി ചെയ്യുന്ന ജലവിതരണ വകുപ്പിൻ്റെ പമ്പ് ഹൗസിനെയാണ്. ഈ പമ്പ് ഹൗസിൻ്റെ പ്രധാന ജലസ്രോതസ് മണിമലാറ്റിൽ വെള്ളനാടിയിലെ തടയണയെ ആശ്രയിച്ചാണ്. പമ്പ് ഹൗസിലെ ജലവിതരണം നിലച്ചാൽ മുണ്ടക്കയം ടൗൺ മേഖല ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കൊടും വരൾച്ചയുടെ പിടിയിലാകും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണോ തടയണയുടെ ഷട്ടറുകൾ ഇരുട്ടിൻ്റെ മറവിൽ തുറന്നുവിടുന്ന സംശയം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത് ദിവസത്തിനിടയിൽ അഞ്ചോളം തവണയാണ് രാത്രികാലങ്ങളിൽ ചെക്ക് ഡാമിൻ്റെ ഷട്ടറുകൾ സാമൂഹ്യവിരുദ്ധർ തുറന്നുവിട്ടത്.
പല പ്രാവശ്യമായി ചെക്ക് ഡാം ചില സാമൂഹ്യ വിരുദ്ധരോ അതോടൊപ്പം തന്നെ ഈ വെള്ളം കച്ചവടം ചെയ്യുന്ന ആളുകളോ മീൻ പിടിക്കുന്നവരോ ആരുമാകാം, അവർ വെളു രാത്രി ഏതെങ്കിലും സമയത്ത് വന്ന് ചെക്ക് ഡാമിൻ്റെ ഷട്ടർ പലകകൾ നശിപ്പിച്ച് വെള്ളം തുറന്നുവിടുന്നതാണ് കാണുന്നത്. പിന്നെ തുടർന്ന് ഞങ്ങൾ പതിവായിട്ട് ഇപ്പം വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ചെക്ക് ഡാമിൻ്റെ അവിടെ ചെന്ന് പരിശോധിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഈ ചെക്ക് ഡാം നശിപ്പിക്കപ്പെട്ട് കാണുമ്പോൾ കാണുക ഉടൻ തന്നെ അടിയന്തരമായിട്ട് പലക വെച്ച് വീണ്ടും അടയ്ക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ വെള്ളം നിൽക്കുന്നത്. ഏറ്റവും അവസാനം ഇന്ന് വെളുപ്പിനെ നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് അവിടെ വെള്ളം ഭയങ്കരമായിട്ട് ഒഴുകുന്നത് കണ്ട് ശ്രദ്ധിച്ചപ്പോൾ നാല് പലകകൾ അടർത്തി മാറ്റി വെള്ളം വളരെ ശക്തിയായി ഒഴുകുന്നത് കണ്ട് ഉടൻ തന്നെ അത് ചെക്ക് ഡാം അടയ്ക്കുന്ന പണിക്കാരെ കൊണ്ടുവന്ന് വളരെ വേഗം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ അട അടപ്പിക്കാൻ പറ്റി. അങ്ങനെ അടപ്പിക്കാൻ പറ്റിയതുകൊണ്ടാണ് കുറേയെങ്കിലും പമ്പിങ്ങിന് വേണ്ടിയുള്ള വെള്ളം സൗകര്യം കിട്ടിയത്.
ഓരോ തവണയും ഷട്ടറുകൾ അടയ്ക്കുന്നതിനൊപ്പം തന്നെ മുണ്ടക്കയം പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ആരോപണമുണ്ട്. ഈ ചെക്ക് ഡാമിലെ ജലസ്രോതസ്സിനെ ആശ്രയിച്ചാണ് കിലോമീറ്ററുകളോളം ചുറ്റളവിലുള്ള വീടുകളിലെ കിണറുകളിലെയും മറ്റ് കുടിവെള്ളം ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ ആശ്രയിക്കുന്നത്. തുടർച്ചയായി ചെക്ക് ഡാമിലെ വെള്ളം തുറന്നു വിട്ടു കഴിഞ്ഞാൽ മേഖല വരൾച്ചയുടെ പിടിയിലാകുകയും മേഖലയിൽ കുടിവെള്ള വിതരണം തകരാറിലാകുമെന്നും കണ്ടാണ് തുറന്നുവിടുന്നതെന്ന് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും ചിലർ മീൻപിടുത്തക്കാരെയും സംശയിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും കുടിവെള്ളം മുട്ടിക്കുന്ന സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.